Mark സക്കർബർഗിന്റെ മെറ്റാ പ്ലാറ്റ്ഫോംസ് അവതരിപ്പിച്ച ഏറ്റവും പുതിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് threads. നമുക്കറിയാം, അവതരിപ്പിച്ചപ്പോൾ തന്നെ ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്ത ഒരു ആപ്പാണ് threads. ട്വിറ്ററിന്റെ പുത്തൻ എക്സ് പരിഷ്കരണവും threads എന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിന്റെ വരവുമെല്ലാം ടെക് ലോകത്ത് ഏറെ ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ ലോഞ്ച് ചെയ്ത ആഴ്ചകൾക്കുള്ളിൽ ത്രെഡ്സിന് തങ്ങളുടെ പകുതിയിലധികം ഉപഭോക്താക്കളെ നഷ്ടപ്പെട്ടു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മെറ്റ സിഇഒ മാർക്ക് സക്കർബർഗ് തന്നെയാണ് ഇക്കാര്യം ടൗൺ ഹാൾ മീറ്റിംഗിൽ ജീവനക്കാരെ അറിയിച്ചിരിക്കുന്നത്. threads തുടങ്ങി അഞ്ച് ദിവസം കൊണ്ട് പത്ത് കോടി ഉപഭോക്താക്കളെ നേടിയ ത്രെഡ്സിന് ഇപ്പോൾ അവരിൽ ഭൂരിഭാഗം പേരെയും നഷ്ടമായിരിക്കുകയാണ്. സക്കർബർഗ് പുറത്തുവിട്ട കണക്കനുസരിച്ച് തുടക്കത്തിൽ ലഭിച്ച ഉപഭോക്താക്കളിൽ പകുതിയിലധികം പേരെ ത്രെഡ്സിന് നഷ്ടപ്പെട്ടു. അതായത് ആദ്യ വാരങ്ങളിൽ നൂറ് ദശലക്ഷത്തിലധികം ഉപഭോക്താക്കളെ ലഭിച്ച ത്രെഡ്സിന് പിന്നീട് പ്രതിദിന സജീവ ഉപഭോക്താക്കളുടെ എണ്ണം നാൽപ്പത്തി ഒൻപത് ദശലക്ഷത്തിലേക്കും അവിടെ നിന്ന് ഇരുപത്തിമൂന്ന് ദശാംശം ആറ് ദശലക്ഷത്തിലേക്കും കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നമുക്കറിയാം, ട്വിറ്ററിന്റെ ഘാതകൻ എന്ന വിളിപ്പേര് ലഭിച്ച application ആണ് threads. തുടക്കത്തിലുണ്ടായ ഉപഭോക്താക്കളുടെ തള്ളിക്കയറ്റം സകല റെക്കോർഡുകളും ഭേദിച്ചുകൊണ്ടായിരുന്നു. എന്നാൽ ഈ സാഹചര്യം സാധാരണമാണെന്ന നിലപാടാണ് മാർക്ക് സക്കർബർഗിൻ്റേത്. ആളുകളെ നിലനിർത്താൻ പുതിയ ഫീച്ചറുകൾ ആപ്പിൽ ഉൾപ്പെടുത്തുവാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ. ആരംഭത്തിൽ പരിമിതമായ സൗകര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന വിമർശനം threads നേരിട്ടിരുന്നു. ആളുകളെ നിലനിർത്താനും പോയവരെ തിരികെ എത്തിക്കുവാനുമുള്ള നടപടികൾ സ്വീകരിക്കാനുള്ള ശ്രമത്തിലാണ് ആപ്പിന്റെ അണിയറ പ്രവർത്തകർ ഇപ്പോൾ. അതിനായി ഇപ്പോൾ പുതിയ ചില ഫീച്ചറുകൾ കൂടി ചേർത്തുകൊണ്ടിരിക്കുകയാണ് ആപ്പ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ത്രെഡ്സിൽ നിരവധി പുതിയ ഫീച്ചറുകൾ കൊണ്ടുവന്നിരുന്നു. ക്രോണോളജിക്കൽ ഫീഡും ട്രാൻസ്ലേഷനുമായിരുന്നു അതിൽ പ്രധാനപ്പെട്ടത്. മാർക്ക് സക്കർബർഗ് തന്റെ ഇൻസ്റ്റാഗ്രാം ചാനലിലൂടെയാണ് ഈ ഫീച്ചറുകളെ കുറിച്ച് അറിയിച്ചത്. ഉപയോക്താക്കൾക്ക് തങ്ങളുടെ പ്രൊഫൈലുകൾ രണ്ട് തരത്തിൽ കാണാൻ കഴിയുന്നതിനുള്ള മറ്റൊരു ഫീച്ചറും കമ്പനി കൊണ്ടുവന്നിരുന്നു. എന്തായാലും പുതിയ ഫീച്ചറുകൾ ആപ്പിൽ ചേർത്തിരിക്കുന്നതിനാൽ വൈകാതെ പ്രവർത്തനം മെച്ചപ്പെടുമെന്ന പ്രതീക്ഷയിലാണ് സക്കർബർഗ് അടക്കമുള്ളവർ.